പാലക്കാട് ജില്ലയിൽ ശീതീകരിച്ച ആദ്യത്തെ അംഗനവാടി നാടിനായി സമർപ്പിച്ചു. പതിനെട്ട് ലക്ഷം വകയിരുത്തിയാണ് നിർമ്മാണ പ്രവർത്തികൾ പൂർത്തീകരിച്ചത്. സ്മാർട്ട് അംഗനവാടിയുടെ പുതിയ കെട്ടിടം Mannarkkad M L A advocate N Shamsuddin ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് മെമ്പറുടെ ജെയിഫിന്റെയും ഭരണസമിതിയുടെയും ബ്ലോക്കിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും ഒക്കെ സഹായത്തോടുകൂടി പൂർത്തിയായി ഇന്ന് ഈ നാടിന് നമ്മുടെ പിഞ്ചു കുട്ടികൾക്ക് സമർപ്പിച്ചത്. നമുക്കറിയാം, അംഗനവാടികൾ കാലങ്ങളായി നമ്മുടെ സാമൂഹ്യ രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് അംഗനവാടികളുണ്ട്. അംഗനവാടികൾ രണ്ട് ദൗത്യമാണ് നിർവഹിച്ചു വന്നിരുന്നത്. നമ്മുടെ ചെറിയ കുട്ടികൾ പ്രീ പ്രൈമറി, പ്രൈമറി വിദ്യാഭ്യാസത്തിന് മുമ്പ് അവരെ പ്രാപ്തമാക്കുന്നത്, അടിസ്ഥാന വിദ്യാഭ്യാസം അവർക്ക് നൽകുന്നത് അംഗനവാടികളിലൂടെയാണ്. പിന്നെ അംഗനവാടികൾ കേന്ദ്രീകരിച്ചാണ് ആ പ്രദേശത്തെ നമ്മുടെ പെൺമക്കളുടെ, കൗമാരക്കാരുടെ ആരോഗ്യ പരിരക്ഷയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ പഴയകാലം തൊട്ട് തന്നെ പലവിധത്തിലുള്ള സെൻസസ്, കണക്കെടുപ്പ് ഒക്കെ നിർവഹിച്ചു വരുന്നത്. പിന്നീട് കാലാന്തരത്തിൽ അതിനൊക്കെ പുതിയ സൗകര്യങ്ങൾ കൂടി വന്നു. ആശമാരും ആരോഗ്യ പ്രവർത്തകന്മാരും ഒക്കെ വന്നു. അപ്പൊ അംഗനവാടികൾ നമുക്കറിയാം, പഴയ കാലത്തെ അംഗനവാടികൾ എന്ന് പറയുന്നത് ഇവിടെ ജയ്ഫ് സൂചിപ്പിച്ച പോലെ അക്കാലത്തിനനുസരിച്ച് ഇപ്പോ സലാം മാഷ് മെമ്പറായിരുന്ന സമയത്ത് അംഗനവാടി തുടങ്ങിയതും പിന്നീട് അതിൽ നിന്ന് മാറ്റം വരാൻ ബ്ലോക്ക് പ്രസിഡന്റ് എന്ന നിലക്ക് അഹമ്മദ് അഷ്റഫ് ഖാൻ ചെയ്ത കാര്യവും, അതുപോലെ തന്നെ ഇതിന് സ്ഥലം അനുവദിച്ച് ബാപ്പുട്ടിയാജി അഞ്ച് സെന്റ് ഭൂമി നൽകിയ കാര്യം ഒക്കെ പറഞ്ഞു. അങ്ങനെ ജനകീയ സഹകരണത്തോടെ പഴയ കാലത്തെ മെമ്പർമാർ ഫണ്ടുകളില്ലാത്ത കാലത്ത് അവരുടെ പരിശ്രമങ്ങളിലൂടെ ഒക്കെയാണ് നമ്മുടെ നാട്ടിലെ അംഗനവാടികൾ പലതും ഉയർന്നു വന്നത്. അന്ന് വളരെ പരിമിതമായ സൗകര്യങ്ങളാണ് ഉണ്ടായിരുന്നത്. എന്നാലും ആ അംഗനവാടികൾ നിർവഹിച്ച ദൗത്യം വളരെ വലുതാണ്. അപ്പൊ നമ്മുടെ നാട്ടില് ഒരു സാമൂഹ്യ സ്ഥിതി വെച്ച് പഴയ കാലത്തുണ്ടായിരുന്ന അംഗനവാടികൾ ഇവിടെ സൂചിപ്പിച്ച പോലെ പൊളിഞ്ഞതും വാടക വാടക കെട്ടിടത്തിലും വേണ്ടത്ര ഹൈജീനിക് അല്ലാത്തതും, ഇവിടെ പറഞ്ഞു പായയിൽ കിടന്നുറങ്ങിയിരുന്ന കുട്ടികളുടെ വിശ്രമ സമയത്തെക്കുറിച്ച്, അതൊക്കെ തന്നെ കീറിപ്പറഞ്ഞ പായകളായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ അംഗനവാടിയിലെ കുട്ടികൾക്ക് ബെഡ് കൊടുക്കാൻ കഴിയുന്നൊരു സാഹചര്യം ഉണ്ടായപ്പോൾ ഞങ്ങൾ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് പൂർണ്ണമായിട്ടില്ല, രണ്ടും മൂന്നും ബെഡുകൾ ഓരോ അംഗനവാടിക്കും കഴിഞ്ഞ വർഷം നൽകുകയുണ്ടായി. ഇനിയുള്ള വർഷങ്ങളിലും ആവശ്യമുള്ള അംഗനവാടികൾക്ക് അങ്ങനെ കുട്ടികൾക്ക് ഉച്ചവിശ്രമത്തിന് നമ്മുടെ കയർഫെഡിന്റെ ബെഡാണ്. അപ്പൊ അവർക്കും അതൊരു നല്ല, നമ്മുടെ ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. പാവപ്പെട്ട ആളുകൾ ചകിരി വിരിച്ചുണ്ടാക്കുന്ന കയറ്, ആ കയറിൽ നിന്ന് ഉണ്ടാകുന്ന മാട്രസ് ബെഡുകളാണ് ഇതിനു വേണ്ടി ഉപയോഗി ഞങ്ങൾ വാങ്ങിയിരുന്നത്. അപ്പൊ എല്ലാ എം എൽ എമാരും അങ്ങനെ കയർഫെഡിൽ നിന്ന് ബെഡ് വാങ്ങുമ്പോൾ അവിടെയുള്ള ജോലി സാധ്യതയും കച്ചവടമൊക്കെ ഒരു പൊതുമേഖലാ സ്ഥാപനം എന്നുള്ള നിലക്ക് അത് കൂടും. അപ്പൊ നമ്മുടെ അംഗനവാടിയിലെ കുട്ടികൾക്കും പായയിൽ കിടക്കുന്നതിന് പകരം ബെഡിൽ കിടന്ന് ഉച്ചവിശ്രമം നടത്താൻ സാധിക്കും. അപ്പൊ ഇവിടെ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ അംഗനവാടി വളരെ മനോഹരമാണ് അല്ലെ? നമ്മളെല്ലാവരും ഇതിനകത്ത് കയറി കണ്ടില്ലേ? ഒരു ഫൈവ് സ്റ്റാർ അംഗനവാടിയാണ് ജയ്ഫിന്റെ നേതൃത്വത്തിൽ ഇവിടെ രൂപപ്പെട്ടു വന്നത്. അല്ല, അങ്ങനെ വേണം. ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസം നടക്കുന്നത് നമ്മുടെ കുരുന്നുകളായ അമ്മമാരുടെ മടിയിൽ നിന്ന്, ഉമ്മമാരുടെ മടിയിൽ നിന്ന് കൊണ്ടുപോയി നമ്മൾ അവിടെ ആക്കുകയാണ്. നമ്മളാക്കിയ പിന്നാലെ തന്നെ നമ്മുടെ പിന്നാലെ ഇങ്ങോട്ട് വരുന്നൊരു പ്രായം. ആ പ്രായത്തിലുള്ള കുട്ടികൾക്ക് ഏറ്റവും നല്ല ആകർഷകമായ അന്തരീക്ഷം, ഒരു മിതമായ തണുപ്പും അതുപോലെ തന്നെ വളരെ വെറൈറ്റി ആയിട്ട് അവർക്ക് ആകർഷകമായ കളിയിലൂടെ പഠിക്കാൻ കഴിയുന്ന ഉപകരണങ്ങളും ഫർണിച്ചറുകളും ഒക്കെ ഉണ്ടാകുമ്പോൾ അത് വളരെ ഹൃദ്യമായിരിക്കും. കുട്ടി അടുത്ത ദിവസം വീട്ടിൽ ചെന്നാൽ പറയുന്നത് അംഗനവാടി പോകണമെന്ന്. കാരണം വീടിനേക്കാൾ അവന് ഹൃദ്യമായി തോന്നുന്നത് ചുറ്റുപാടുകളും സാഹചര്യങ്ങളും കൊണ്ടൊക്കെ അംഗനവാടിയായിരിക്കും. മുമ്പ് അങ്ങനെയല്ല. അപ്പൊ ആ മാറ്റം വളരെ പ്രകടമാണ്.
ഫൈവ് സ്റ്റാർ അംഗൻവാടിയാണ് കുന്നുംപുറത്ത് യാഥാർത്ഥ്യമായതെന്നും വാർഡ് മെമ്പറുടെ ഇടപെടലാണ് പദ്ധതി യാഥാർത്ഥ്യമാകുവാൻ കാരണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. തെങ്കര ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ജഹീഫ് അധ്യക്ഷത വഹിച്ചു.
അതുപോലെ തന്നെ നമ്മളൊക്കെ ചെറുപ്പകാലത്തുണ്ടാകുന്ന പൊട്ടിപ്പൊളിഞ്ഞ അംഗനവാടികൾ, അതുപോലെ തന്നെ പൊട്ടിപ്പൊളിഞ്ഞ ടേബിളും ചെയറുകളൊക്കെ ഒഴിവാക്കി ഇപ്പൊക്കെ ബേബി ഫ്രണ്ട്ലി ചെയറും ടേബിളുകളായി മാറി. നമ്മുടെ അംഗനവാടി, കുന്നുംപുറം അംഗനവാടിയും ഞാനതിന്റെ തുടക്കം മുതൽ അതിന്റെ എല്ലാ ഭാഗത്തും എൻ്റെ ഒരു കയ്യെത്തണം എന്നുള്ളൊരു വാശി കൂടി എനിക്കുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് തന്നെ മനോഹരമായിട്ടുള്ള ഒരു അംഗനവാടി നമുക്കിവിടെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിയും. അംഗനവാടി ഉണ്ടാക്കിയപ്പോൾ സ്മാർട്ട് അംഗനവാടിയായി, നല്ല ഭംഗിയുള്ള അംഗനവാടിയൊക്കെ ആയി. പക്ഷെ അതിൽ എൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ എന്താണ് അതിന് ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഞാൻ ആലോചിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് അതിനൊരു എ സി വെക്കാമെന്ന് എനിക്കൊരു എന്ന് തോന്നിയത്. കാരണം എന്താണ്, ഞാൻ ഉൾപ്പെടെ വരുന്ന പതിനേഴ് അംഗ ഭരണസമിതി അംഗങ്ങൾ ഞങ്ങൾ മാസാമാസം കൂടുന്ന ഭരണസമിതി യോഗം കൂടുന്ന ഹാള് എ സിയിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ സാധാരണക്കാരായിട്ടുള്ള സാധാരണക്കാർ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ മക്കള് അവർ പഠിക്കുന്ന അംഗനവാടി എന്തുകൊണ്ട് എ സി ആക്കിക്കൂടാണ്? അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളത് എയർ കണ്ടീഷൻ ചെയ്തിട്ടുള്ളത്. നമുക്ക് ഏറെ അഭിമാനിക്കാം. കാരണം പാലക്കാട് ജില്ലയിലെ ആദ്യത്തെ എയർ കണ്ടീഷൻ അംഗനവാടിയാണ് നമ്മുടെ ഈ കുന്നുംപുറം അംഗനവാടി. മലപ്പുറം ജില്ലയിലെ ഒന്നോ രണ്ടോ അംഗനവാടികളുണ്ട്. പക്ഷെ പാലക്കാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു അഭിമാനം നമുക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മളിപ്പോ ഇന്ന് പുതിയൊരു കെട്ടിടമുണ്ടാക്കി എല്ലാ സൗകര്യത്തോടു കൂടി നമ്മുടെ മക്കൾ പേരക്കുട്ടികളൊക്കെ പഠിക്കുമ്പോഴും ഇതിന്റെ പിന്നിലുള്ള ചരിത്രമോ ഇതിന്റെ പിന്നിൽ പല ആളുകളും കഷ്ടപ്പെട്ടതോ നമുക്ക് മറന്നു പോകാൻ കഴിയില്ല.
പഞ്ചായത്ത് ഭരണസമിതിയുടെ പൂർണ്ണ പിന്തുണ പദ്ധതിക്ക് ലഭിച്ചതായി അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പഞ്ചായത്ത് പ്രസിഡന്റ് എ ഷൌക്കത്ത് അലി മുഖ്യാതിഥിയായി പങ്കെടുത്തു. പതിവ് രീതികളിൽ നിന്നും വ്യത്യസ്തമായി ഉദ്ഘാടന മാമാങ്കത്തിനായി എത്തിച്ചേർന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ കണ്ടെത്തിയ ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങളും നൽകി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടിന്റു സൂര്യകുമാർ, മുഹമ്മദ് ഉനൈസ്, രാജി മോൾ, ഗ്രാമപഞ്ചായത്ത് secretary Jai, assistant secretary Geetha, Ahmed Ashraf, T A Salam master, Vapputty Haji, Anila Ajeesh, Najamunnisa, Anitha, Mary Shibu, Soumya Sudheesh, Seenath, Surya Krishna, Abdul Rasheed, Sandhya Shibu, M C Sreekumar, C K Abdul Gafoor, Subhash, C P Ali, Rajeena teacher, Indira, Girish Gupta, Shameer Pazheri എന്നിവർ പ്രസംഗിച്ചു. ശീതീകരിച്ച സൌകര്യത്തോടൊപ്പം മെച്ചപ്പെട്ട അടിസ്ഥാന സൌകര്യങ്ങളും അംഗൻവാടിയിൽ ഒരുക്കിയിട്ടുണ്ട്.